ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് ഞാൻ പാൽ പൊറോട്ടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മളെപ്പോഴും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു പാൽ പൊറോട്ട എന്ന് പറയുന്നത്. ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. മൈദയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. മൈദയിലേക്ക് നമുക്കിതിനേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പഞ്ചസാരയും, 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ പൊടിയെടുക്കുന്നതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക. ആദ്യം നമ്മൾ ഈ ഉപ്പും പഞ്ചസാരയും മൈദയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചിടാം. 2 മുട്ട. പാൽ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മളിത് പാലിലാണ് കുഴച്ചെടുക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കരുത്. ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ ആദ്യം മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി കൈ വെച്ച് കുഴക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ കുഴച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ട നമ്മളെ നെയ്യപ്പത്തിൻ്റെ വീഡിയോ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. 1.1 മില്യനൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് നല്ല കമൻസും ഒരുപാട് ബാഡ് കമൻസും വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് കമൻസും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലതും ചീത്തയും പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുക. ഞാൻ എൻ്റേതായിട്ടുള്ള എൻ്റെ നാട്ടിലുള്ള രീതിയിലുള്ള വീഡിയോസാണ് അധികം ചെയ്യാറുള്ളത്. പല നാട്ടിലും പല രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ എന്തായാലും എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. അതിനുശേഷം 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. ഞാൻ കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടിയിട്ടുണ്ട്. കാരണം ഇത് കുറച്ചൊരു സ്റ്റിക്കി ടൈപ്പാണ് ബാറ്റർ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ടാണ് കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടിയത്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ പാൽ പൊറോട്ട ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് ബോൾ എടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഇത് ചെയ്യുന്നത്. ഒരു 6 പാൽ പൊറോട്ട ഉണ്ടാക്കാനുള്ള മാവ് നമുക്കിതിലുണ്ടാവും. ഇങ്ങനെ ഞാനിതെല്ലാം ഉരുട്ടി മാറ്റി വെക്കട്ടെ. അങ്ങനെ നമ്മൾ 6 എണ്ണം ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണെന്ന് പരത്തിയെടുക്കുന്നതെന്ന് നോക്കാം. പരത്താൻ വേണ്ടി ഞാനിവിടെ കൗണ്ടർ ടോപ്പിലാണ് ചെയ്യുന്നത്. നല്ല ക്ലീൻ ആക്കിയ കൗണ്ടർ ടോപ്പാണ്. ഇല്ലെങ്കിൽ ചപ്പാത്തി പലക നിങ്ങൾ എങ്ങനെയാണോ പരത്തുന്ന ആ ഒരു രീതിയിൽ ചെയ്തോളൂ. അപ്പം മൈദപ്പൊടി ഇട്ടു. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ തന്നെ തടവിയിട്ട് പരത്തിയെടുത്താലും മതി. ആദ്യം നമ്മളിതൊന്ന് പരത്തിയെടുക്കും. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കും. നെയ്യ് അല്ലെങ്കിൽ ഓയിൽ പുരട്ടിയാലും മതി. നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും, കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ പാൽ പൊറോട്ട ഒക്കെ ഒരുപാട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല പെർഫെക്റ്റ് ആയവരൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഇത് ഞാൻ കാണിക്കുന്നത് ഇത് ചെയ്യാത്തവരും അറിയാത്തവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അറിയുന്നവർക്ക് ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കിക്കോ. പക്ഷേ അറിയാത്തവരും ഉണ്ടാവില്ല, എല്ലാം അറിയുന്നവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെസിപ്പിയൊക്കെ കാണിക്കുന്നത്. പരത്തിയതിന് ശേഷം ഞാൻ കുറച്ച് നെയ്യ് ആദ്യം ഫുള്ളായിട്ട് പുരട്ടി കൊടുത്തു. അതിനുശേഷം നമ്മളിതൊരു സൈഡിലേക്ക് മടക്കി കുറച്ചുകൂടെ നെയ്യ് പുരട്ടി. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി ഇതുപോലെ നമ്മൾ വെതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽ പൊറോട്ട ഫോൾഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു രീതിയിലാണ് നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ 6 ബോൾസും ഇതുപോലെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്നുകൂടെ പരത്തി ചുട്ടെടുത്താൽ മതി.
അപ്പോൾ വീണ്ടും ഞാനിതൊന്ന് പരത്തിയെടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മാവ് വീണ്ടും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് റൗണ്ടല്ല, കുറച്ചൊരു സ്ക്വയർ ഷേപ്പിലാണ് ഇത് നമുക്ക് ഉണ്ടാവുക. നമ്മൾ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ മടക്കുന്ന രീതിയൊക്കെ സെയിം ആണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പാൽ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു പൊറോട്ടയെക്കാളും ചപ്പാത്തിയേക്കാളും ടേസ്റ്റ് ഉണ്ട്. കാരണം പാലും മുട്ടയൊക്കെ ചേരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് നല്ല കുറുകിയ ചിക്കൻ ചാറോ മട്ടൻ ചാറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് കഴിക്കണമെന്ന് തോന്നിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഒരുപാട് തിന്നാക്കണ്ട, ഇച്ചിരി കട്ടിയോടുകൂടി പരത്തുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാൽ പൊറോട്ട ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാകുമ്പോൾ ചെറുതായിട്ട് ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ലേ ആ ഒരു അതേ രീതി തന്നെയാണ് ഇതും നമ്മൾ ചുട്ടെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് നൈസ് ആവരുത്, ഇച്ചിരി കട്ടിയോട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോഴേ നമുക്ക് നല്ല ലെയറായിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഒരു ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബ്രൗൺ കളർ പോലെ വരും, നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കാണുന്ന പോലെ തന്നെ വരും. ആ ഒരു സമയം വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. മൈദ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കുക്ക് ചെയ്യണം, വെന്ത് വരണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് രണ്ട് സൈഡും ഇതുപോലെ നല്ലൊരു കളറൊക്കെ വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കുക. അവസാനം നമ്മൾ കുറച്ച് നെയ്യ് കൂടെ ഇതിൻ്റെ മേലെ പുരട്ടി കൊടുത്തിട്ട് എടുത്ത് വെക്കാം. ഓവർ കുക്കായാൽ ഹാർഡായി പോവുകയും ചെയ്യും, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും നെയ്യ് ചേർത്ത് ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളെല്ലാം ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാം ചുട്ടെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ പാൽ പൊറോട്ട ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഈ ഒരു പൊറോട്ട. നമ്മൾ എത്ര സമയം വെച്ച് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും.
പിന്നെ നമ്മൾ ഉണ്ടാക്കി.
അതിന് ശേഷം കാസറോളിൽ അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you all.